നമസ്കാരം, സ്വസ്തി ആയുർവേദയുടെ ഇന്നത്തെ സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് സ്കിൻ, നമ്മുടെ ത്രൂ ഔട്ട് the body നമ്മുടെ ഇന്റേണൽ ഓർഗൻസിനെയും ഒക്കെ സംരക്ഷിക്കുന്ന ഒരു കവറിംഗ് ആയിട്ടുള്ള സ്കിന്നിനെ ഡിസ്റപ്റ്റ് ചെയ്യുന്ന ഫാക്ടേഴ്സിനെ കുറിച്ചാണ്. മുൻപുള്ള എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ്, സ്കിന്ന് എങ്ങനെയെല്ലാം സ്വയം സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇതിനെല്ലാം ഈ സ്വയം സംരക്ഷണ മാർഗങ്ങളെയൊക്കെ ഡിസ്റപ്റ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ സ്കിന്നിന് ഡാമേജ് ഉണ്ടാക്കുന്ന ഫാക്ടേഴ്സ് എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ എന്ന നിലയിൽ ഞാൻ പറയാണ്, നമ്മൾ ചെയ്യുന്ന എല്ലാ മോശം കാര്യങ്ങളും നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ എഫക്ട് ചെയ്യും, ഇൻക്ലൂഡിങ് ഡയറ്റ് ആൻഡ് വാട്ടർ. അതെല്ലാം നമ്മുടെ എന്താണ് സ്കിന്നിനെ ഡാമേജ് ചെയ്യുന്ന കാര്യമാണ്. ഇന്ന ഇന്ന കാരണം എന്ന് പോയിന്റ് ചെയ്ത് പലപ്പോഴും നമുക്ക് പറയാൻ വേണ്ടി പറ്റാത്തത് അതുകൊണ്ടാണ്. ഈ സ്കിന്നിനെ ഡാമേജ് ചെയ്യൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സാധനമാണ് സൺ. സൺ നമ്മുടെ എനർജി സോഴ്സ് ആണ്, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, ഓക്കെ. പക്ഷെ സണ്ണിന്റെ അകത്ത് വരുന്ന ഹാംഫുൾ റേസ് നമ്മളെപ്പോഴും നമ്മളെ സ്കിന്നിനെ ഡാമേജ് ആക്കാറുണ്ട്, എസ്പെഷ്യലി അൾട്രാവയലറ്റ്. അത് മാത്രമല്ലാതെ വിസിബിൾ സ്പെക്ട്രം, നമ്മുടെ നോർമലി വിബ്ജിയോർ എന്ന് പറയുന്ന ആ ഒരു വിസിബിൾ സ്പെക്ട്രം നമ്മളെ ഡാമേജസ് ഉണ്ടാക്കുന്നതാണ്. പോരാതെ IR, infrared raise, ഇതൊന്നും പോരാതെ മാൻമെയ്ഡ് ആയിട്ടുള്ള ഗാഡ്ജറ്റ്സിനകത്ത് വരുന്ന ബ്ലൂ റേസ്, ഇത് വളരെയധികം ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറാണ്. ഇതിന്റെ ഇന്റൻസിറ്റി പലപ്പോഴും പകല് വളരെ കുറവായിരിക്കും, പക്ഷെ രാത്രി മൊത്തത്തിലൊരു ഇരുട്ടുള്ള സമയം ആയതുകൊണ്ട് ഈ ബ്ലൂ റേസിന്റെ ഇന്റൻസിറ്റി വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും ഈ നമ്മുടെ കണ്ണിന്റെ ഡാർക്ക് സർക്കിൾസിനൊക്കെ കാരണം, അല്ലെങ്കിൽ കണ്ണിന് ചുറ്റുവട്ടത്തുള്ള സ്കിന്നിന്റെ ഡാമേജിന് കാരണമായിട്ട് നമ്മൾ രാത്രിയിലുള്ള ഗാഡ്ജറ്റ്സിന്റെ ഉപയോഗം നമ്മൾ പലപ്പോഴും സ്പെസിഫൈ ചെയ്ത് പറയാറുള്ളത്. ഇനി രണ്ടാമത്തെ ഫാക്ടർ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അണ്ടർലൈയിങ് ആയിട്ടുള്ള ഫിസിക്കൽ കണ്ടീഷൻസ് ആണ്. ഇപ്പൊ നമുക്കിപ്പം PCOS, അതേപോലെ തൈറോയ്ഡ് ഡിസീസ് അല്ലെങ്കിൽ തൈറോയ്ഡ് ഡിസ്ഫങ്ഷൻ ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ എന്താണ് മറ്റു ടൈപ്പ് ഓഫ് ഇപ്പം മെലനോസിസ്, അങ്ങനെയുള്ള കണ്ടീഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ എന്ത് ചെയ്യാം, നമ്മുടെ സ്കിന്നിന്റെ മുകളിൽ പ്രതിഫലിക്കാം. ഇപ്പൊ PCOSന്റെ കേസിലൊക്കെ പറയുകയാണെങ്കിൽ കഴുത്തിന്റെ ചുറ്റുവട്ടത്തുള്ള കറുപ്പ്, അക്കന്തോസിസ് നൈഗ്രിക്കൻസ് എന്ന് പറഞ്ഞ കണ്ടീഷനാണ്, ഇതൊക്കെ ഉണ്ടാവാറുണ്ട്, പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. ഈ സമയത്ത് തൈറോയ്ഡ് കണ്ടീഷൻസിനകത്ത് നമുക്ക് ഫേസിലുള്ള സ്കിന്നൊക്കെ നല്ല ഡ്രൈ ആയി പോകുന്നതായിട്ടൊക്കെ നമ്മൾ കാണാറുണ്ട് പല സമയങ്ങളിലും. അപ്പൊ ഈ കണ്ടീഷൻസിനകത്ത് ഈ നമ്മുടെ അണ്ടർലൈയിങ് ഫിസിക്കൽ കണ്ടീഷൻ ക്യൂർ ആവുന്നതിനനുസരിച്ച് നമ്മുടെ സ്കിന്നും ബാക്ക് ടു നോർമൽസി വരാറുണ്ട്. ഇനി മൂന്നാമതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വളരെ മോശം രീതിയിലുള്ള സ്കിൻ കെയർ മെത്തേഡ്സ് ആണ്, അതായത് റോങ് പ്രോഡക്ട്സ്. നമ്മൾ സ്കിൻ കെയർ ആണെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറെ എന്തൊക്കെയോ മോയ്സ്ചറൈസേഴ്സ് വാരിയിടുന്നു, നമ്മൾ കുറെ എന്താണ് സൺസ്ക്രീൻസ് വാരിയിടുന്നു. ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള സ്കിൻ കെയർ ആണ്. ഇതൊന്നും പോരാതെ നമ്മൾ salicylic acid, kojic acid, hyaluronic acid, vitamin C serum, niacinamide എന്നൊക്കെ പറഞ്ഞ ഒരുപാട് സാധനങ്ങൾ നമ്മൾ എന്തിനുപയോഗിക്കുന്നു എന്ന് പോലും അറിയാതെ നമ്മൾ പലപ്പോഴും യൂസ് ചെയ്യാറുണ്ട്. സി, ഹൈലറോണിക് ആസിഡ് ആവട്ടെ, സാലിസിലിക് ആസിഡ് ആവട്ടെ, കോജിക് ആസിഡ് ആവട്ടെ, ഇതെല്ലാം തന്നെ ചെറിയ പെർസെന്റേജിലാണെങ്കിൽ പോലും അതൊരു ആസിഡ് ആണ്. ഈ ആസിഡ്സിന് നമ്മുടെ സ്കിന്നിന്റെ മുകളിലൊക്കെ അഡ്വേഴ്സ് ആയിട്ടുള്ള എഫക്ട് ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇതൊക്കെ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഒരു തെറാപ്യൂട്ടിക് കണ്ടീഷൻസ് ആയിരിക്കും. സ്കിന്നിന്റെ മുകളിൽ അതൊക്കെ അപ്ലൈ ചെയ്യുന്നത് അതിന് കറക്റ്റ് ആയിട്ടുള്ള ഇൻഡിക്കേഷൻസ് ഉള്ള സമയത്താണ്. അത് അല്ലാത്ത സമയങ്ങൾ അത് ഉപയോഗിക്കുന്നത് ഡെഫിനറ്റ് ആയിട്ടും സ്കിൻ ഡാമേജിന് കാരണം. അവിടെ നിങ്ങൾ ഒരിക്കലും ബ്യൂട്ടി ഇൻഫ്ലുവൻസേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്യരുത്. പകരം നിങ്ങൾ ഡെർമറ്റോളജിസ്റ്റ് സഹായത്തിൽ മാത്രം നിങ്ങളുടെ മുഖത്തിന് സ്യൂട്ടബിൾ ആവുന്ന നറിഷിംഗ് ഫാക്ടർ ഏതാണെന്ന് മനസ്സിലാക്കി മാത്രം അങ്ങനെ കാര്യങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇനിയുള്ളത് നമ്മുടെ ഡയറ്റും കാര്യങ്ങളുമാണ്. നമ്മൾ പലപ്പോഴും ഭയങ്കരമായിട്ട് ജങ്കിങ്, that is junk ഫുഡ്സിന്റെ പിന്നാലെ പോകുന്ന ഒരു കാലമാണ് ഇപ്പോൾ. അപ്പൊ ഈ ജങ്ക് ഫുഡ്സ് ഓവറായിട്ട് എടുക്കുന്നത്, എസ്പെഷ്യലി ഓയിലി ആയിട്ടുള്ള അൺഹെൽത്തി ആയിട്ടുള്ള ഒരുപാട് ഫുഡ് എടുക്കുന്നത് നമ്മുടെ സ്കിൻ നല്ല രീതിയിൽ ബാധിക്കാറുണ്ട്. പിന്നെ നമ്മൾ പലപ്പോഴും സ്കിപ്പ് ചെയ്യുന്ന കാര്യമാണ് ഇപ്പോഴത്തെ സിനറിയോയിൽ നമ്മൾ ആവശ്യത്തിന് വൈറ്റമിൻസും മിനറൽസും കിട്ടുന്നില്ല, വെജിറ്റബിൾസോ കാര്യങ്ങളോ ഒന്നും നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാറില്ല. ഇത് സ്കിന്നിന് നല്ല രീതിയിൽ ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറാണ്. ഇനി പറയുകയാണെങ്കിൽ നമ്മുടെ അറ്റ്മോസ്ഫിയർ പൊല്യൂഷൻ കാരണം ഉണ്ടാകുന്ന ഡസ്റ്റ് പാർട്ടിക്കിൾസ് ആവട്ടെ, അല്ലെങ്കിൽ അതിനകത്തുള്ള മൈന്യൂട്ട് എമൗണ്ട്സിലുള്ള മിനറൽസ് കണ്ടന്റും കാര്യങ്ങളൊക്കെ ആവട്ടെ, ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ ഡാമേജ് ആവാൻ ഒരു കാരണമായി ഭവിക്കാറുണ്ട്. ഇനിയുള്ളത് വാട്ടർ ഇൻടേക്ക് ആണ്. നമ്മൾ ഡീഹൈഡ്രേറ്റ് ആവുന്ന സമയത്ത് അതിന്റെ ഏറ്റവും ഇനീഷ്യൽ സിംറ്റംസ് കാണുന്നത് നമ്മുടെ സ്കിന്നിന്റെ മുകളിലൊക്കെ ആയിരിക്കും. ഇപ്പം സങ്കൺ ഐസ്, അതുപോലെ തന്നെ റിങ്കിൾഡ് സ്കിൻ, ഇതൊക്കെയാണ് നമ്മുടെ ഡീഹൈഡ്രേഷൻ ഫസ്റ്റ് ആയിട്ട് വരുന്ന സിംറ്റംസ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഡീഹൈഡ്രേഷൻ കാരണം സ്കിന്നിന്റെ മുകളിൽ ഉണ്ടാവുന്ന ഡാമേജസ് എത്രയാണെന്നുള്ളത്. അപ്പൊ ഇൻടേക്ക് മാത്രമല്ല, പുറമേയുള്ള മോയ്സ്ചർ ലോക്കിംഗ് കാര്യങ്ങളൊക്കെ നമ്മൾ എന്താണ് സ്കിൻ ഹെൽത്തിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾക്ക് സ്കിന്നിനെ ഡാമേജ് ചെയ്യുന്ന ഫാക്ടേഴ്സ് ആയിട്ട് പറയാൻ വേണ്ടി പറ്റുക. ഫസ്റ്റ് വൺ നമ്മുടെ ലൈറ്റ്, that is sun ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ ഹ്യൂമൻ മെയ്ഡ് ആയിട്ടുള്ള ബ്ലൂ റേസ് ആവട്ടെ, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യും, സ്കിന്നിന് ഡാമേജ് ഉണ്ടാക്കും. പിന്നെ അണ്ടർലൈങ് ഫിസിക്കൽ കണ്ടീഷൻ, പിന്നെയുള്ളത് നമ്മുടെ എന്താണ് റോങ് ആയിട്ടുള്ള സ്കിൻ കെയർ മെത്തേഡ്സ്, പിന്നെയുള്ളത് പൊല്യൂഷൻ, പിന്നെ ഡയറ്റ്, അതുപോലെ തന്നെ വാട്ടർ ഇൻടേക്ക്. ഇത്രയൊക്കെയാണ് നമുക്കൊരു ബേസിക് ആയിട്ട് നമ്മുടെ സ്കിൻ ഡാമേജിന് കാരണമായിട്ടുള്ള കുറച്ച് ഫാക്ടേഴ്സ് പറയാനുള്ളത്. ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുകയാണ്. ഇനി നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ള കാര്യം, നമുക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു എൻകറേജ്മെന്റ് ആവശ്യമായിട്ടുണ്ട്. ആ എൻകറേജ്മെന്റ് നിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ലൈക്ക് the video. നമ്മളെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ട്, നമ്മുടെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളതാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്ക് ഇതിനകത്ത് ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടാവും. ഈ പ്രോഡക്ട്സിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞ സമയത്ത് ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടാവും. Definitely you can ask me through the comment section. So കൂടുതൽ പേരിലേക്ക് ഇത് എത്തും. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര മാത്രമാണ്. മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.